നമസ്കാരം, THIRD EYE VISION വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അശ്വതി ഗോപൻ. കോട്ടയം മെഡിക്കൽ കോളേജിലെ അപകടം, ഒരു സ്ത്രീ മരിച്ചു. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ കെട്ടിടം തകർന്നു വീണുണ്ടായ അപകടത്തിൽ സ്ത്രീക്ക് ദാരുണാന്ത്യം. തലയോലപ്പറമ്പ് സ്വദേശിനി ബിന്ദുവാണ് മരിച്ചത്. അപകടത്തിൽ ഒരു കുട്ടി ഉൾപ്പെടെ 3 പേർക്ക് പരിക്കേറ്റിരുന്നു. തകർന്നു വീണ കെട്ടിടത്തിനുള്ളിൽ ആരും കുടുങ്ങിക്കിടക്കുന്നില്ല എന്നായിരുന്നു പോലീസിന്റെയും അധികൃതരുടെയും പ്രാഥമിക നിഗമനം. എന്നാൽ അമ്മയെ കാണാനില്ലെന്ന് ബിന്ദുവിന്റെ മകൾ പരാതിപ്പെട്ടതോടെയാണ് വിശദമായ പരിശോധന ആരംഭിച്ചത്. ബിന്ദു മകളുടെ ശസ്ത്രക്രിയയ്ക്കായിട്ടാണ് ആശുപത്രിയിലെത്തിയത്. 3 ആഴ്ച ആശുപത്രിയിൽ അഡ്മിറ്റായി ചികിത്സ നൽകിയ ശേഷം ശസ്ത്രക്രിയ നടത്തുവാനാണ് തീരുമാനിച്ചിരുന്നത്. ഇതിനായി കഴിഞ്ഞ ജൂലൈ 1-നാണ് വിശ്രുതനും ബിന്ദുവും മകൾ നവമിയുമായി കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിയത്. ട്രോമാ കെയർ വിഭാഗത്തിലാണ് നവമിയെ പ്രവേശിപ്പിച്ചിരുന്നത്. മകളുടെ ചികിത്സാർത്ഥം ആശുപത്രിയിൽ കഴിഞ്ഞിരുന്ന ബിന്ദു രാവിലെ കുളിക്കുന്നതിനായാണ് തകർന്നു വീണ 14-ാം വാർഡിന്റെ 3-ാം നിലയിലേക്ക് എത്തിയത്. ഈ സമയത്താണ് അപകടമുണ്ടായതെന്നാണ് സൂചന. 84 ലക്ഷത്തിന്റെ ബെൻസ് വിറ്റുപോയത് വെറും 2.5 ലക്ഷത്തിന്. 2015-ൽ 84 ലക്ഷം രൂപയ്ക്ക് വാങ്ങിയ മെഴ്സിഡസ് ബെൻസ് ML 350 ഇപ്പോൾ വിറ്റത് 2.5 ലക്ഷം രൂപയ്ക്ക്. ജൂലൈ 1 മുതൽ ഡൽഹിയിൽ ഇന്ധന വിലക്ക് കർശനമായി നടപ്പിലാക്കിയതോടെ ലക്ഷങ്ങൾ വില വരുന്ന വാഹനങ്ങൾ ചെറിയ വിലയ്ക്ക് വിൽക്കേണ്ടി വരികയാണ് പലർക്കും. 10 വർഷത്തിന് മുകളിൽ പഴക്കമുള്ള ഡീസൽ വാഹനങ്ങൾക്കും 15 വർഷത്തിന് മുകളിൽ പഴക്കമുള്ള പെട്രോൾ വാഹനങ്ങൾക്കും ഇന്ധനം വിൽക്കുന്നതിനാണ് ഡൽഹിയിൽ പെട്രോൾ പമ്പുകൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയത്. വായു മലിനീകരണം തടയുന്നതിനുള്ള നീക്കങ്ങളുടെ ഭാഗമായാണ് ഈ വിലക്ക്. എന്നാൽ ഇതിലൂടെ ലക്ഷങ്ങൾ മുടക്കി വാഹനം വാങ്ങിയ പലരും പ്രതിസന്ധിയിലാവുന്നു. അങ്ങനെ പ്രതിസന്ധിയിലായ ഒരാളാണ് ഡൽഹി സ്വദേശിയായ വരുണ വിജ് എന്ന് മണി കൺട്രോൾ റിപ്പോർട്ട് ചെയ്യുന്നു. 84 ലക്ഷം രൂപയ്ക്ക് വാങ്ങിയ വാഹനം 2.5 ലക്ഷം രൂപയ്ക്ക് ഇദ്ദേഹത്തിന് വിൽക്കേണ്ടി വന്നു. യുവതിയെയും കുഞ്ഞിനെയും തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ച ഓട്ടോ ഡ്രൈവർ പിടിയിൽ. വടകര വില്യാപ്പള്ളിയിൽ യുവതിയെയും കുഞ്ഞിനെയും ഓട്ടോറിക്ഷയിൽ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ച കേസിലെ പ്രതിയായ പാനൂർ ചമ്പാട് സ്വദേശിയായ ഓട്ടോ ഡ്രൈവർ അറസ്റ്റ് ചെയ്യാൻ വീട്ടിലെത്തിയ പോലീസുകാരെ കടിച്ചും അടിച്ചും പരിക്കേൽപ്പിച്ചു. പാനൂർ ചമ്പാടാണ് പ്രതിയെ അന്വേഷിച്ച് വീട്ടിലെത്തിയ പോലീസുകാർക്ക് നേരെ ആക്രമണം നടന്നത്. വടകര SI Ranjith, ASI Ganesh എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. വടകര വില്യാപ്പള്ളിയിൽ നിന്നും വീട്ടമ്മയെയും കുഞ്ഞിനെയും തട്ടിക്കൊണ്ടുപോയ കേസിലെ പ്രതിയാണ് പോലീസിനെ മർദ്ദിച്ചത്. കേസിലെ പ്രതി പാനൂർ ചമ്പാട് സ്വദേശി സജീഷാണ് മർദ്ദിച്ചത്. ഇന്നലെ രാത്രി സജീഷിനെ അന്വേഷിച്ച് പാനൂർ ചമ്പാടുള്ള വീട്ടിലെത്തിയപ്പോഴായിരുന്നു ആക്രമണം. ഓട്ടോയുടെ നമ്പറടക്കം ഉൾപ്പെടുത്തി യുവതി നൽകിയ പരാതിക്ക് പിന്നാലെ പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ കണ്ണൂരിലെ വീട്ടിലെത്തിയപ്പോഴാണ് പോലീസിന് നേരെ ആക്രമണമുണ്ടായത്. നായയുടെ ആക്രമണത്തിൽ 20ഓളം പേർക്ക് പരിക്ക്.
തിരുവനന്തപുരം പോത്തൻകോട് തെരുവുനായയുടെ ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്ക്. 20ഓളം പേർക്കാണ് തെരുവുനായയുടെ കടിയേറ്റത്. ഇന്നലെ വൈകുന്നേരം 7 മണിയോടെ പോത്തൻകോട് ജംഗ്ഷനിൽ നിന്ന് തുടങ്ങിയ ആക്രമണം 1.5 കിലോമീറ്റർ അകലെ പൂലന്തറ വരെ തുടർന്നു. ആക്രമണത്തിന് ശേഷം നായയെ കണ്ടെത്താനായില്ല. 3 സ്ത്രീകളും 9 ഇതര സംസ്ഥാന തൊഴിലാളികളും ഉൾപ്പെടെയുള്ളവർക്ക് കടിയേറ്റിട്ടുണ്ട്. പോത്തൻകോട് ബസ് സ്റ്റാൻഡിലും മേലേമുക്കിലും തുടർന്ന് പൂലന്തറ ഭാഗത്തേക്കുമാണ് നായ ഓടിയത്. പോയ വഴിക്ക് കണ്ണിൽ കണ്ടവരെയൊക്കെ കടിക്കുകയായിരുന്നു. എല്ലാവർക്കും കാലിലാണ് കടിയേറ്റത്. കടിയേറ്റവർ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. നായയെ കണ്ടെത്താനുള്ള ശ്രമം ഇന്ന് രാവിലെ തന്നെ ആരംഭിച്ചിരുന്നു. വമ്പൻ ഓഫറുകളുമായി ലുലു മോൾ. ഓണത്തിന് മുൻപൊരു കിടിലൻ ഷോപ്പിംഗ് മാമാങ്കത്തിന് അവസരമൊരുക്കി ലുലു. ഇന്നു മുതൽ ജൂലൈ 6 വരെ ലുലുവിൽ 50% വിലക്കുറവിൽ നിങ്ങളുടെ ഇഷ്ട ബ്രാൻഡുകൾ സ്വന്തമാക്കാം. ഷോപ്പിംഗ് ഉത്സവം 7-ാം തീയതി വരെ നീണ്ടു നിൽക്കും. ജൂലൈ 5-ന് ആരംഭിക്കുന്ന ഇടതടവില്ലാതെ 41 മണിക്കൂർ സെയിൽ ജൂലൈ 7 പുലർച്ചെ വരെ നീണ്ടു നിൽക്കുന്നു. തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട്, കോട്ടയം, പാലക്കാട് ലുലു മാളുകളിലും തൃപ്രയാർ വൈ മാളിലും തൃശൂർ ഹൈലൈറ്റ് മാളിലെ ലുലു ഡെയിലിയും മരട് ഫോറം മാളിലെ ലുലു ഡെയിലി, കൊല്ലം ഡ്രീംസ് മാളിലെ ലുലു ഡെയിലി എന്നിവിടങ്ങളിലെല്ലാം തന്നെ 50% ഓഫറുകളിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട ബ്രാൻഡുകൾ സ്വന്തമാക്കാനുള്ള അവസരമാണ് ഒരുങ്ങുന്നത്. Lulu hyper market, Lulu fashion store, Lulu connect എന്നിവിടങ്ങളിൽ നിലവിൽ എൻഡ് ഓഫ് സീസൺ സെയിൽ തുടരുകയാണ്. ജൂലൈ 20 വരെ സീസൺ സെയിൽ തുടരും. ഇതിനോടൊപ്പം ലുലു മാളിലെ വിവിധ ഷോപ്പുകൾ അണിനിരക്കുന്ന ലുലു ഓൺ സെയിലും ആരംഭിക്കും. കായിക ലോകം. ഒരു വിക്കറ്റിന് 100 റൺസുമായി വിജയത്തിലേക്ക്. വിജയക്കുതിപ്പിനിടെ ഇടയ്ക്കൊന്ന് ട്രാക്ക് മാറി അവിശ്വസനീയമായ ബാറ്റിംഗ് തകർച്ചയിലേക്ക് കൂപ്പുകുത്തിയ ബംഗ്ലാദേശിന് ശ്രീലങ്കയ്ക്കെതിരായ ഒന്നാം ഏകദിനത്തിൽ തോൽവിയുടെ നിരാശ. ആവേശകരമായ മത്സരത്തിൽ 77 റൺസിനാണ് ശ്രീലങ്ക ബംഗ്ലാദേശിനെ തോൽപ്പിച്ചത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ശ്രീലങ്ക 49.2 ഓവറിൽ 244 റൺസിന് ഓൾ ഔട്ടായി. മറുപടി ബാറ്റിംഗിൽ ആദ്യം വിജയപ്രതീക്ഷയുണർത്തിയ ബംഗ്ലാദേശ് പിന്നീട് 35.5 ഓവറിൽ 167 റൺസിന് ഓൾ ഔട്ടായി. ഇതോടെ 3 മത്സരങ്ങൾ ഉൾപ്പെടുന്ന പരമ്പരയിൽ ശ്രീലങ്ക 1-0 മുന്നിലെത്തി. 2 മത്സരങ്ങൾ ഉൾപ്പെടുന്ന ടെസ്റ്റ് പരമ്പര ശ്രീലങ്ക 1-0 സ്വന്തമാക്കിയിരുന്നു. നമ്മുടെ ആരോഗ്യം നമ്മളിലൂടെ. സപ്പോട്ടയുടെ ഗുണങ്ങൾ. നിരവധി ഗുണങ്ങൾ അടങ്ങിയ ഒരു പഴവർഗമാണ് സപ്പോട്ട. പലതരത്തിലുള്ള ആരോഗ്യ ഗുണങ്ങളാണ് ഇത് കുട്ടികൾക്ക് നൽകുമ്പോൾ ലഭിക്കുന്നത്. സപ്പോട്ടയിൽ കുട്ടികളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ vitamin A, E, C, anti ഓക്സിഡന്റുകളായ ascorbic acid, പോളിഫിനോളുകൾ, ഫ്ലേവനോയിഡുകൾ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം ഇത് ദഹന പ്രക്രിയയ്ക്കും ഏറെ ഗുണകരമാണ്. കുട്ടികളുടെ ദഹനേന്ദ്രിയം വളരെ ശക്തി കുറഞ്ഞ ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ദഹനേന്ദ്രിയത്തിന് ചേർന്ന ഒന്നാണ് സപ്പോട്ട. ഇത് കഴിക്കുന്നതിലൂടെ അലർജികളൊന്നും തന്നെ ഉണ്ടാകുകയില്ല. അതോടൊപ്പം കണ്ണിന്റെ ആരോഗ്യത്തിനും കുട്ടിയുടെ ചർമ്മത്തിനും ഇത് മികച്ച ഒരു മാർഗമാണ്.
ഇത് ചർമ്മത്തിന് കൂടുതൽ തുടിപ്പും മിനുപ്പും പ്രദാനം ചെയ്യുന്നു. നാരുകൾ അടങ്ങിയതുകൊണ്ട് തന്നെ ദഹനം എളുപ്പമാക്കാനും മലബന്ധം അകറ്റാനും നല്ലൊരു മാർഗം കൂടിയാണ്. ഇത് കൂടാതെ കുട്ടികളിൽ ഉണ്ടാകുന്ന ദന്തരോഗങ്ങളെ ചെറുക്കുവാനും മോണയുടെ ആരോഗ്യ സംരക്ഷണത്തിനും വായ്നാറ്റത്തിനുമെല്ലാം സപ്പോട്ട മികച്ച ഒന്നാണ്. THIRD EYE VISION-ന്റെ ഇന്നത്തെ വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.